ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫുള്ള് മിറർ വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. പല ടൈപ്പ് ഉണ്ട്, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാ വരിക. ഇത് മെറ്റീരിയൽ ജോർജറ്റ് ആണ്. ജോർജറ്റില് ഫുൾ ഇങ്ങനെ മിറർ സ്റ്റിക്ക് ചെയ്താട്ടോ വന്നേക്കുന്നത്. സ്റ്റിച്ച് ഒന്നും ചെയ്തിട്ടില്ല, സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അതിന്റെ ലോവർ പോർഷനിലെ ഡിസൈൻ ആണ് ഈ കാണുന്നത്. ഈ ടാസിൽസ് ഒക്കെ കണ്ടോ, നല്ല രസമല്ലേ? ബീഡ്സും കൊണ്ട് തന്നെ ഒരു ടാസിൽസ് ആണ്. അതിനകത്ത് ഒരു ഒരു സീക്വൻസ് വർക്ക് വന്നിട്ട് ബാക്കി ബീഡ്സ് വെച്ച് ടാസിൽസ് കൊടുത്തേക്കണം കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. രസമുള്ളൊരു കളക്ഷൻ ആണ്. ഇത് മിറർ സ്റ്റിക്ക് ചെയ്താട്ടോ വെച്ചേക്കുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടം ആണെങ്കിൽ സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സൂപ്പർ ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ദാ ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. അതിന്റെ നാല് സൈഡിൽ ഒരു ചെറിയ ക്രോഷോ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയുടെ ലോവർ പോർഷനിലും കണ്ടോ, സെയിം ടാസിൽസ് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാട്ടോ, ബീഡ്സിന്റെ ടാസിൽസാ വന്നേക്കണേ. ഭയങ്കര ഭംഗിയുള്ള ഒരു കളക്ഷനാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവർ. എടുത്ത് നോക്കിയേ, നല്ല രസമുള്ള ഒരു ഡാർക്ക് ടീൽ ഗ്രീൻ ഷെയ്ഡാട്ടോ വരിക. അതിന്റെ ഫ്രണ്ട് പോർഷൻ ഫുൾ ഇങ്ങനെ മിറർ വർക്കാ വരണത്. പിന്നെ നല്ലൊരു ടാസിൽസും വന്നിട്ടുണ്ട്. ശരിക്കും ഇത് നമുക്ക് സ്ലീവിന്റെ എൻഡിൽ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, ലോവർ പോർഷനിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇഷ്ടം പോലെ സ്റ്റൈൽ ചെയ്താൽ മതി കേട്ടോ. ബോട്ടം സെയിം കളറ് ഷാൻഡോൺ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ വരണേ. ദുപ്പട്ടയും സെയിം മിറർ വർക്ക് വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. എടുത്ത് നോക്കിയേ, സൂപ്പർ ഒരു യെല്ലോ ഷെയ്ഡാട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. അതിന്റെ ഫ്രണ്ടിലും നിറച്ചും മിറർ വർക്കാട്ടോ വന്നേക്കുന്നത്. മിറർ സ്റ്റിക്ക് ചെയ്തേക്കുക. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാണ് കാണാൻ. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. സൂപ്പർ കളർ ഷെയ്ഡാ. ഈ ദുപ്പട്ടയില് ഫുള്ള് മിറർ വർക്ക് ഒക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് അടുത്തത് വൈറ്റ് ഷെയ്ഡ് ആട്ടോ. വൈറ്റിലും ഇങ്ങനെ full mirror work stick mirror stick ചെയ്ത് വന്നേക്കുക. ഇതിന്റെ ലോവർ പോർഷനിലാണെങ്കിൽ വേറൊരു ഡിസൈൻ ആട്ടോ വരിക. അതാ ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ലേസ് വർക്ക് വന്നിട്ട് അതിനകത്തൊരു സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ആ ലോവർ പോർഷനിൽ ഇങ്ങനെ ഒരു ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഫസ്റ്റ് ടൈം വരുന്ന ഒരു കളക്ഷനാ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ദുപ്പട്ടയും സെയിം മിറർ വർക്ക് വന്നിട്ട് ബ്രാസോ വീവിങ്സിൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. മറ്റേത് ജോർജറ്റിൽ മിറർ വർക്ക് വരണയായിരുന്നു. ഇത് ബ്രാസോ വീവിങ്സിൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. റേറ്റ് സെയിം തന്നെ eight double nine. Bottom same colour shantoon ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ വരണേ. ഇതാണ് ഓവറോൾ. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ഇതിലാണെങ്കിൽ വേറൊരു ഡിസൈനാ വന്നേക്കണേ. യോക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു കളറിന്റെ വേറൊരു കാണിച്ചായിരുന്നു. ഇത് ബ്ലാക്ക് മാത്രമേ വന്നിട്ടുള്ളൂ, സിംഗിൾ കളർ ചാർട്ടാണേ. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ലോവർ പോർഷനിലും കണ്ടോ, നല്ല രസമായിട്ട് ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ യോക്കിൽ വരുന്ന സെയിം ഡിസൈൻ തന്നെ ലോവർ പോർഷനിലും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ബ്രാസോ വീവിങ്സിൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും വൈറ്റ് ഷെയ്ഡ് തന്നെയാണ്. ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഫുൾ ഒരു ചിക്കൻകാരി വർക്കാണ് വന്നേക്കുന്നത്. ത്രെഡ് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഫുൾ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിൽ എന്താ നല്ലൊരു ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നുണ്ട് ലോവർ പോർഷനിലും. നല്ല വൈറ്റ് ഷെയ്ഡ് ആട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ബ്രാസോ വീവിങ്സിൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് ആയിട്ട് വരിക. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഷെയ്ഡും ഡിസൈനും ഒക്കെ തന്നെയാണ്. ഫുള്ള് ചിക്കൻകാരി ത്രെഡ് വർക്ക് വന്നേക്കുക. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആട്ടോ. ഗോൾഡൻ യെല്ലോയുടെ ലൈറ്റ് ഷെയ്ഡാ വരിക. നമ്മൾ സ്ഥിരം കാണിക്കുന്നതാണ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സിൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണേ. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? ദുപ്പട്ടയും ദാ സെയിം ബ്രാസോ വീവിങ്സിൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാട്ടോ. പിന്നെ ഫുൾ ഇങ്ങനെ ചിക്കൻകാരി ത്രെഡ് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും സെയിം ബ്രാസോ വീവിങ്സിൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും രസമുള്ളൊരു കളർ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ വരണേ. ദുപ്പട്ടയും എന്താ നല്ല രസമുള്ള ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.